പപ്പടം ഉണ്ടാക്കിയിട്ട് നീ തന്നെ എന്തിനാണ്?
പപ്പടത്തിന്റെ കോലം നോക്കിയായിരിക്കും, കരിഞ്ഞു. ഒന്നാമത് തിരക്കുടിച്ചുണ്ടാക്കിയിട്ട് എണ്ണ ചൂടായിട്ട് കരിഞ്ഞു ആകെ ഇതായപ്പോ എന്റെ കൈയൊക്കെ മുറിഞ്ഞ്.
ഓഫ്.
കാണാൻ പറ്റൂല, പക്ഷെ നന്നായിട്ട് മുറിഞ്ഞു.
സ്റ്റി
ഇല്ല, നല്ല വേദന എടുക്കുന്നുണ്ട്. ദേ ഇപ്പൊ കാണാൻ പറ്റും.
സ്റ്റിച്ചിടേണ്ട ഒരു
കൈയൊക്കെ മുറിഞ്ഞ്. അപ്പൊ ഞാൻ പോടാ, ഞാൻ ഇന്നത്തെ സ്പെഷ്യൽ കാണിച്ചു ഇവിടെ വന്നായിരിക്കും.
സ്റ്റിച്ചിടേണ്ട പരിപാടി.
അധികം ഭയങ്കര
ജസ്റ്റ് കുറച്ച് പറഞ്ഞാൽ മതി. ഇത് അപ്പൊ തന്നെ തുടങ്ങും.
ഉം.
ആ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ അല്ലേ? എന്നാ പറയുള്ള വീഡിയോ ഒട്ടിയാന്ന്.
ഇല്ല, പറഞ്ഞോ, പറഞ്ഞോ.
ഇല്ല, ആ വീഡിയോ.
പറഞ്ഞോ. ആ, ഇന്നത്തെ സ്പെഷ്യൽ?
ചോറ്. അയ്യോ, ഇങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്.
ആ, എന്നാ എങ്ങനെ നീ ഉദ്ദേശിച്ചാല് പറഞ്ഞു.
ആ, ഇന്നത്തെ സ്പെഷ്യൽ, നമ്മുടെ സ്പെഷ്യൽ ചോറ്.
ആ.
പിന്നെ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട മീൻകറിയാണ് കേട്ടോ.
ഉം.
മാങ്ങയൊക്കെ ഇട്ട് തേങ്ങ അരച്ച് വെക്കൂലേ, അയിലക്കറി കച്ചെടുത്തിടോ.
ആ. എവിടെ? ഊ.
അടിപൊളി. ഇനി അച്ചിങ്ങയും ചെമ്മീൻ ഒലത്തിയത്, കരിഞ്ഞ പപ്പടം, അയില പൊരിച്ചത്, പിന്നെ നമ്മുടെ സാലഡ്.
ഉം. സാലഡ്.
ഇത് ഞാൻ ചെറുതായിട്ട് ഡയറ്റ് തുടങ്ങിയിട്ടുണ്ട്. വലിയ ഡയറ്റ് അല്ല, ചെറുതായിട്ട്. ഞാൻ വല്ലാണ്ട് വണ്ണം വെച്ചെന്ന് കുറെ കമന്റ് കണ്ടു. പിന്നെ എനിക്ക് തന്നെ അറിയാം, എൻ്റെ കൂടെ ഉള്ള ഒരാള് ഇരുപത്തിനാല് മണിക്കൂറും ദിക്കറല്ലേണല്ലോ എൻ്റെ ചെവി പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഞാൻ ആ, ചെറിയ രീതിയിൽ ഡയറ്റൊക്കെ തുടങ്ങി. പ്രത്യേകിച്ച് ഒന്നും ചെയ്യുള്ളൂ, ഫുഡ് കുറച്ചെന്നുള്ളൂ. അപ്പോൾ എല്ലാവരും അടിപൊളി റാഹത്തായിട്ട് ഫുഡൊക്കെ കഴിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Okay, bye bye. ഒരുമിച്ച് ചെയ്ത് ഫുഡ് കഴിക്കണം കേട്ടോ എല്ലാവരും.